നിന്നെയൊക്കെ കണ്ടാൽ അറപ്പ് തോന്നും. ഒരു അധ്യാപകൻ കുട്ടിയോട് പറഞ്ഞ വാക്കുകളാണിത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അധ്യാപക ദിനം ആഘോഷിച്ചപ്പോൾ അധ്യാപകരെ വാനോളം പുകഴ്ത്തിയ ഒരുപാട് പോസ്റ്റുകൾ നവമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇതുപോലൊരാൾ മതി അധ്യാപകർക്കെല്ലാം ചീത്തപ്പേരാകാൻ എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അരങ്ങേറിയിരുന്ന, എന്നാൽ ഇപ്പോൾ ഏറെക്കുറെ അരങ്ങൊഴിഞ്ഞിരിക്കുന്ന ഒരു കലാരൂപമായ ജാതി അധിക്ഷേപം എന്ന് പറയുന്നത്, എന്നാലും ഇന്നും ചില പ്രത്യേക തരം മനുഷ്യർക്ക് അതിനോടുള്ള കമ്പം മാറിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ സംഭവം. വിദ്യാർത്ഥിയെ ജാതി അധിക്ഷേപം ചെയ്തു എന്നതായിരുന്നില്ല സത്യത്തിൽ ഇതിലെ ഹൈലൈറ്റ്. ജാതി അധിക്ഷേപം നേരിടേണ്ടി വന്ന വിദ്യാർത്ഥി ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി എന്നതുകൂടിയാണ്. സനാതനധർമ്മത്തിൽ വിരിഞ്ഞ ഏതെങ്കിലും കുലപുരുഷനോ കുലസ്ത്രീയോ ആയിരിക്കും ഈ അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ എന്ന് തോന്നുന്നു. ഈ ഒരു അവസരത്തിൽ കലാമണ്ഡലം സത്യഭാമയെയാണ് സ്മരിച്ചു പോകുന്നത്. സത്യത്തിൽ ഇത്തരത്തിലുള്ള മനുഷ്യരാണ് അധ്യാപകരെന്ന് വിളിക്കാൻ നമ്മൾ മടിക്കേണ്ടത്. ഇത്തരത്തിൽ വിഷം തുപ്പുന്നവരെയൊക്കെ അങ്ങനെ ആ അധ്യാപക സ്ഥാനത്തേക്ക് അവരോഹിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തത് അതുകൊണ്ട് തന്നെയാണ്. വരുമാനത്തിനായി ഒരു ജോലി എന്നതിനപ്പുറത്തേക്ക് ഭാവിയിലേക്കുള്ള ഒരു തലമുറയാണ് വിദ്യാലയങ്ങൾ രൂപപ്പെടുത്തുന്നത് എന്ന് ബോധ്യമുള്ള അധ്യാപകർ വളരെ ചുരുക്കമാണ്. അതുപോലെ തന്നെ സമൂഹം അവർക്ക് കൽപ്പിച്ചു നൽകുന്ന അനാവശ്യ പ്രിവിലേജും അവർ വളരെയധികം ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ജാതി പറഞ്ഞു ചിരിക്കുന്നവന്റെ മുഖം നോക്കി തുപ്പണം, ജാതി വിളിക്കുന്നവന്റെ ചെകിടടിച്ച് പൊട്ടിക്കണം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഈ സംഭവത്തിന് താഴെ വന്ന ഒരു കമന്റ് ആണത്. അക്ഷരാർത്ഥത്തിൽ യോജിക്കുന്നു നമ്മൾ അതിനോട്. ടീച്ചർമാരിൽ നിന്ന് ഇത്തരം വിവേചനം അനുഭവിച്ചവർ ഏറെയാണ്. ജാതി മാത്രമല്ല, രാഷ്ട്രീയവും നിറവും രൂപവും എല്ലാം കൊണ്ട് വിവേചനം നേരിടുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. ജാതി മാത്രമല്ല, രാഷ്ട്രീയവും നിറവും രൂപവും എല്ലാം കൊണ്ട് വിവേചനം കാട്ടുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. പിന്നെ ഗ്ലോറിഫൈഡ് ആയ അത്തരം ഒരു വിഭാഗത്തിനെതിരെ പറഞ്ഞാൽ ഒറ്റപ്പെടുമെന്ന് കരുതി ആരും മിണ്ടില്ലെന്ന് മാത്രം. വേർതിരിവുകളുടെ വേരുകൾ അറുത്തിടേണ്ടവർ തന്നെ അത് പൊക്കിപ്പിടിക്കുന്നത് സംഭവിക്കുന്നതിൽ വെച്ച് ഏറ്റവും മോശം കാര്യമാണ്. അധ്യാപക ദിനത്തിൽ വ്യത്യസ്തമായി കണ്ട ഒരു പോസ്റ്റുണ്ട്, അതുകൂടി പറഞ്ഞു വെക്കട്ടെ. ജംഷീദ് പള്ളിപ്പുറം എഴുതിയ പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അധ്യാപക ഭക്തിയോട് എനിക്ക് പൊതുവെ താല്പര്യമില്ല. ഒരു പക്ഷേ ഞാനൊരു മോശം വിദ്യാർത്ഥി ആയതുകൊണ്ടാകാം. എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരും കൃത്യമായി പണം വാങ്ങിയവരാണ്. പഠനകാലത്ത് വളരെ കഷ്ടപ്പെട്ടാണ് പലപ്പോഴും ഫീസ് നൽകിയിരുന്നത്. ഫീസ് നൽകാൻ വൈകിയാൽ അധ്യാപകർ ക്ലാസ്സിന് പുറത്ത് വരാന്തയിൽ നിർത്തുമായിരുന്നു. പണം നൽകാതെ ഒരാളും ആരെയും ഒന്നും പഠിപ്പിക്കുന്നില്ല. കാരണം പണത്തിന് വേണ്ടി തന്നെയാണ് അധ്യാപകരും ജോലി ചെയ്യുന്നത്. അതൊരു മോശം പ്രവൃത്തിയാണെന്നതല്ല അർത്ഥം. എടോ, നീയൊക്കെ വാർക്കപ്പണിക്ക് പോകുന്നതാണ് നല്ലത്. ഓർത്തു നോക്കിയേ, നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഡയലോഗ് കേൾക്കാത്ത സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടുണ്ടോ? പറ്റില്ലെങ്കിൽ മീൻ പണിക്ക് പോയിക്കോ. കേട്ടിട്ടുണ്ടോ? ഉണ്ടാകും. നിങ്ങളുടെ അധ്യാപകർ നിങ്ങളുടെ ക്ലാസ്സിൽ മുഴക്കിയ ഭീഷണികളാണ്. എല്ലാവരും ഡോക്ടറും എഞ്ചിനീയറും ടീച്ചറും ഒക്കെ ആയാൽ ലോകക്രമം എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. നല്ലൊരു വാർക്കപ്പണിക്കാരനായില്ലെങ്കിൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ സുരക്ഷിതരായി നിങ്ങൾക്ക് താമസിക്കുവാൻ സാധിക്കുമോ? പുലർച്ചെ ആഴക്കടലിൽ പോയി കടലിനോട് മല്ലിട്ടൊരു മുക്കുവൻ മീൻ കൊണ്ടുവന്നില്ലെങ്കിലോ? സത്യത്തിൽ എഞ്ചിനീയർ മുതൽ മികച്ചൊരു വാർക്കപ്പണിക്കാരൻ കൂടി ചേർന്നുണ്ടാകുന്നതല്ലേ ഉറപ്പുള്ള ഒരു കെട്ടിടം? ഒരിക്കൽ ക്ലാസ്സിൽ കേട്ട ഒരു വൃത്തികെട്ട തമാശ പറയാം. അധ്യാപകൻ ക്ലാസ്സിലേക്ക് വരുന്നു. ശേഷം അയാൾ വിദ്യാർത്ഥികളെ നോക്കി പറഞ്ഞു, ഞാൻ പഠിപ്പിച്ച കുട്ടികളിലൊക്കെ ഉന്നത നിലയിലാണ്. അതിലൊരുത്തനെ ഞാൻ വരുമ്പോൾ കണ്ടു, അവൻ ഉയരത്തിലുള്ള ഒരു ബിൽഡിങ്ങിൽ വൈറ്റ് വാഷ് അടിക്കുകയാണ്. ക്ലാസ് മുഴുവൻ ചിരിച്ചു. അധ്യാപകരുടെ ഹേറ്റ് ജോക്കിന് തിരിച്ചു കൊടുക്കണമെന്നാണ് നാട്ടു നടപ്പ്. അതിനപ്പുറം അയാളുടെ പുച്ഛം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമോ? അന്തസ് എന്നത് ഇതുപോലെ ഒരു സൈക്കോപാത്തുകളെ ഹേറ്റ് ജോക്കുകളിൽ നിന്ന് പഠിപ്പിക്കേണ്ടതല്ല. അയാൾ അയാളുടെ ജോലികൾ മാത്രമാണ് അന്തസ് കാണുന്നത്, അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്നതാണെന്ന് പറയുന്ന ജോലികളിലും. മറ്റു തൊഴിലുകളെ പുച്ഛിക്കുന്ന വില കുറഞ്ഞ തമാശ കേട്ട് നിങ്ങൾ ചിരിച്ചു കൊടുക്കരുത്. നിങ്ങളുടെ ഓരോ ചിരിയും ഈ സൈക്കോപാത്തുകളുടെ മാനസിക ലഹരിയിലേക്ക് തള്ളിവിടലുകളാണ്. ഓർക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിലാണ് നിങ്ങളുടെ ഡിഗ്നിറ്റി. ആശാരി, വാർക്കപ്പണി, painter, engineer, doctor, whatever it is, ഏത് തൊഴിൽ ചെയ്താലും ചെയ്യുന്ന ജോലിക്ക് അന്തസ്സുണ്ട്. ഇവിടെ അധ്യാപകരെ മാത്രം ദൈവികവൽക്കരിക്കേണ്ടതുണ്ടോ, ആരാധിക്കേണ്ടതുണ്ടോ? കാര്യമില്ല. അവരും നമ്മളെ പോലെ ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യുന്നവരാണ്. ആ ബഹുമാനം മാത്രം നൽകിയാൽ മതിയാകും. എന്നെ പഠിപ്പിച്ച, ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച നല്ലവരായ അധ്യാപകരെ ഓർക്കുന്നു. ഒപ്പം ഇത്തരം തമാശകൾ ഞങ്ങളുടെയും ക്ലാസ് റൂമുകളിൽ അവതരിപ്പിച്ച, അല്ലെങ്കിൽ പിന്നീട് മോശം പ്രവൃത്തി കാട്ടിയ ഓരോ അധ്യാപകരുടെയും മുഖത്ത് നോക്കി പറയാൻ അന്ന് കഴിയാത്തത് ഇപ്പോൾ പറയുന്നു, അത്രമാത്രം.